ഗുരുദേവന്റെ അദ്വൈത ദീപികയിലെ 13-ാമത്തെ ശ്ലോകമാണ് ഇന്ന് നാം പഠിക്കുന്നത്. ശ്ലോകം ഇങ്ങനെയാണ്: ഓരോന്നായി അവയവം മുഴുവൻ പിരിച്ചു വേറാക്കിയാൽ ഉലകമില്ല വിചിത്രമത്രേ. വേറാകുമീ അവയവങ്ങളും ഏവമെങ്ങോട്ട് ഓരായികിൽ ഇല്ല അഖിലവും നിജ ബോധമാത്രം. ഇവിടെ ഓരോന്നായി അവയവം മുഴുവൻ പിരിച്ച് വേറാക്കിയാൽ ഉലകമില്ല. അപ്പോൾ ഇവിടെ വരുണൻ എന്ന മകൻ ഒരിക്കൽ ഭൃഗു മഹർഷി എന്നെല്ലാവർക്കും അറിയാവുന്നതാണ്. ആ ഭൃഗു കൊച്ചായിരുന്നപ്പോൾ വരുണ മഹർഷിയുടെ സമീപത്ത് എന്ന് ചോദിച്ചു, ഇതെങ്ങനെയാണ് അച്ഛാ മനസ്സിലാക്കാനുള്ളത് എന്ന് പറഞ്ഞു. അപ്പം നീ നിൻ്റെ ഉള്ളിലേക്ക് പോകൂ എന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യം വന്ന് പറഞ്ഞു, എൻ്റെ ശരീരം ഒക്കെ എനിക്ക് ചെവി, കണ്ണ്, മൂക്ക്, നാക്ക്, അങ്ങനെ അവയവങ്ങളെ പറ്റിയാണ് പറയുന്നത്. അപ്പോൾ അതെന്ന് പറയുന്നത് മാംസാസ്ഥിമയമായിട്ടുള്ളതാണ്. അപ്പോൾ അത് അന്നമയ കോശമാണ്. അങ്ങനെ പല കോശങ്ങളായിട്ട് ഇവിടെ തിരിച്ചിട്ടുണ്ട്. അപ്പോൾ അന്നമയ കോശമാണ് കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ പറഞ്ഞു, വീണ്ടും നീ ഉള്ളിലേക്ക് പോവുക. അങ്ങനെ വീണ്ടും ഉള്ളിലേക്ക് പോയി. അപ്പോൾ തിരിച്ചു വന്ന് പറഞ്ഞു, ഞാൻ പ്രാണനെ മനസ്സിലാക്കി എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, വീണ്ടും നീ ഉള്ളിലേക്ക് പോവുക. അപ്പോൾ എനിക്ക് സങ്കല്പങ്ങളും വികാരങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ അത് മനസ്സ് ആണ് എന്ന് മനസ്സിലാക്കി. വീണ്ടും ഉള്ളിലേക്ക് പോകാൻ പറഞ്ഞു. അപ്പോൾ ചലിച്ചുകൊണ്ടിരിക്കുന്ന ബുദ്ധി കണ്ടെത്തി. വീണ്ടും ഉള്ളിലേക്ക് പോകാൻ പറഞ്ഞു. അപ്പോൾ കുറച്ചുകൂടെ ഏകാഗ്രമായി ബുദ്ധി ഉറച്ച് ഉള്ളിലെ ആനന്ദത്തെ കണ്ടെത്തി. അങ്ങനെ ആണ് തൈത്തരീയോപനിഷത്തിൽ പറയുന്നത്. ഈ ഭൃഗുമഹർഷിയുടേതാണ് അന്നമയ കോശം, പ്രാണമയ കോശം, മനോമയ കോശം, വിജ്ഞാനമയ കോശം, ആനന്ദമയ കോശം.
നമുക്ക് 5 രീതിയിലുള്ള കോശമുണ്ട്. നമ്മളെപ്പോഴും ശരീരത്തിന് മാത്രമേ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നു, അല്ലെങ്കിൽ മനസ്സ് വരെ ഏറ്റവും. പ്രാണനെ പോലും നമ്മൾ ശുദ്ധീകരിക്കുന്നില്ല. മാസ്ക് വെച്ചുകൊണ്ട് നടക്കുമ്പോൾ നമുക്കറിയാം ആ മാസ്കിന് നാറ്റമുണ്ട്. അപ്പോൾ ആ പ്രാണനെ ശുദ്ധീകരിക്കേണ്ടി ഇരിക്കുന്നു. ആ പ്രാണനെ നമ്മൾ ശ്രദ്ധിക്കാറില്ല. അതാണ് നമ്മളെ നിലനിർത്തുന്നത് എങ്കിലും നമ്മൾ ശ്രദ്ധിക്കാറില്ല. വിജ്ഞാനമയ കോശം, ഉള്ളിലേക്കുള്ള വിജ്ഞാനത്തിന് നമ്മൾ പ്രാധാന്യം കൊടുക്കണം. കാരണം നമ്മുടെ ബുദ്ധിക്ക് സന്തോഷമുണ്ടാകത്തക്ക വിധത്തിലുള്ള വായനകൾ, ചിന്തകൾ, ഇതൊക്കെ നമ്മുടെ വിജ്ഞാന മണ്ഡലത്തെ പ്രകാശമാനമാക്കും. പിന്നീടാണ് വാസനയുടേതായ ആനന്ദമയ കോശത്തിലേക്ക് അഹം തന്നെയാണ് ആ നിശ്ചലമായ ബോധത്തിൽ നിന്ന് വന്ന ബോധാംശമാണ് ഞാൻ ഞാൻ എന്ന് പറയുന്നത്. ആ നിശ്ചലമായ ബോധമെന്ന് പറയുന്നത് യഥാർത്ഥമായ ഞാനാണ്. അവിടെയാണ് നാം ചെന്നെത്താനുള്ളത്. അതിൽ ചെന്നെത്താൻ നമുക്ക് കഴിയും. അങ്ങനെ ഉണ്ടായതാണ് ഭൃഗു മഹർഷിയുടെ കണ്ടുപിടുത്തം. കഴിഞ്ഞ തവണ ഒരു മഹർഷിയെ പറ്റി നമ്മൾ പറഞ്ഞു, വ്യാസൻ മകനെ പറഞ്ഞയച്ചതും ജനക മഹാരാജാവിൻ്റെ വീട്ടിൽ ചെന്നിട്ട് 21 ദിവസം വെളിയിൽ നിൽക്കുകയാണ്. പിന്നെയാണ് ജനക മഹാരാജ കണ്ടെത്തുന്നത്. അപ്പം അത് തിദിക്ഷ ഉണ്ടോ എന്ന് നോക്കുകയാണ്, അഹങ്കാരം വിട്ടുപോയോ എന്ന് നോക്കുകയാണ്. പിന്നെയാണ് സ്ത്രീകളെ കൊണ്ട് ആഹാരം വിളമ്പിക്കുമ്പോൾ ആ വിഷയത്തിൽ താല്പര്യമില്ല, ആഹാരത്തിൽ താല്പര്യമില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അപ്പം നീ കണ്ടെത്തിയത് സത്യമെന്ന് പറയാം. ഇവിടെയും ഭൃഗുവിനോടും വരുണൻ പറയുന്നു, നീ കണ്ടെത്തിയത് സത്യമാണ്. അപ്പം നമ്മൾ ഓരോന്നായി അവയവം മുഴുവൻ പിരിച്ചു വേറാക്കിയാൽ ഉലകമില്ല വിചിത്രമത്രേ. പ്രപഞ്ചത്തെ അപഗ്രഥിച്ചാൽ ദൃശ്യങ്ങൾ ഇല്ലാതാകുമെന്ന് ആധുനിക ശാസ്ത്രവും പറയുന്നുണ്ട്. ജഡമെന്ന് പറയുന്നത് പരമാണുക്കൾ ആക്കി മാറ്റാമെന്ന് പറയുന്നുണ്ട്. ശക്തി പ്രവാഹത്തിൻ്റെ കണികകളാണ് ഈ പരമാണു എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ അടുത്ത് കിടക്കുന്ന ഒരാളിനെ നോക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അദ്ദേഹം പരമാണുക്കളായി മാറുന്നു. അദ്ദേഹത്തിൻ്റെ ദേഹമെല്ലാം ഇങ്ങനെ ത്രസിക്കുന്ന നമുക്കാണ്. കിർലിയൻ ഫോട്ടോഗ്രാഫിയിൽ അത് കാണാൻ പറ്റും. പാറ ഇങ്ങനെ ത്രസിച്ചുകൊണ്ടിരിക്കുന്നത്, ഇങ്ങനെ പൊടി പൊടി പൊടിയടിയായിട്ട് നിൽക്കുന്നത്. നമ്മൾ കാഠിന്യമുള്ളത് എന്ന് വിചാരിക്കുന്നതിന് പോലും അങ്ങനെ പറ്റും. അപ്പം നമ്മുടെ ഉള്ളിലേക്ക് കടന്നു പോകുമ്പോഴും ഇത് പൊടിയായി മാറും. മനുഷ്യ നീ പൊടിയാകുന്നു, മണ്ണാകുന്നു എന്നൊക്കെ പറയുന്ന അതുകൊണ്ടാണ്. നമ്മളിങ്ങനെ പൊടിയായി പൊടിയായി ശരീരമില്ലാതായി, മനസ്സില്ലാതായി, ബുദ്ധിയില്ലാതായി വന്ന നമുക്ക് ഈ ലോകമില്ല, ഉലകമില്ല. അപ്പോൾ നമ്മുടെ അൾഷിമേഴ്സ് ബാധിച്ചാൽ നമ്മൾ വസ്ത്രമുടുക്കണമെന്ന് പോലും നമുക്കില്ല. ആ ചിന്തയങ്ങ് പോയി. ചിരിക്കണമെന്നില്ല.
അപ്പോൾ ആ രീതിയിലാണ് പോണത്. അപ്പോൾ ഓരോന്നായി അവയവം മുഴുവൻ പിരിച്ച് വേറാക്കിയാൽ, നിങ്ങൾ ഉള്ളിലേക്ക് കടന്ന് കടന്ന് ഉള്ളിലേക്ക് ചെന്നിട്ട് ഇതിനെ എല്ലാത്തിനെയും മാറ്റിക്കളഞ്ഞാൽ ഉലകം ഇല്ല. ഉലകം ഉള്ളതായി നമുക്ക് അനുഭവപ്പെടുകയില്ല. വിചിത്രമത്രേ. ഇത് വിചിത്രമായിട്ടുള്ള സംഭവം തന്നെയാണ്. വേറാകും ഈ അവയവങ്ങളും, വേറായിത്തീരുന്ന ഈ അവയവങ്ങളും ഏവം ഇപ്രകാരം അങ്ങോട്ട് അങ്ങോട്ട് പോവുകയാണെങ്കിൽ, ഇങ്ങോട്ടെന്ന് പറയുന്നത് പുറത്തേക്കാണ്, അങ്ങോട്ട് ഓരായികിൽ നിങ്ങൾ അന്വേഷിച്ചില്ലെങ്കിൽ, ഓരായുന്നവർക്കിത് ഓരായികിൽ ഇല്ല, അഖിലവും ഒന്നും ഇല്ല, ഇവിടെ മുഴുവനും ഇല്ല. അങ്ങനെയാവും നിജ ബോധമാത്രം, തൻ്റെ ബോധം മാത്രമേ ഇവിടെ ഉള്ളൂ. അപ്പം നാം മാത്രമേ ഇവിടെ ഉള്ളൂ. ബോധം എന്ന് പറയുന്ന, നാം എന്ന് പറയുന്ന ബോധമാണ്. പല ആളുകളിലും ആ ബോധം തന്നെയാണ് ഉള്ളത്. അപ്പോഴമുക്ക് അവരോട് കരുണ തോന്നുന്നത് അപ്പോഴാണ്. അവരോട് തെറ്റ് അവർ ചെയ്താൽ പോലും, നമ്മളെ കുറ്റപ്പെടുത്തി പറഞ്ഞാൽ പോലും അവരും ആര് തന്നെയാണ്? ബോധമാണ്. നമ്മുടെ സമീപത്ത് നിൽക്കുന്ന ഒരാൾ നമ്മളെ വഴക്ക് പറയുകയാണെങ്കിൽ നമുക്ക് ഇപ്പോൾ ജനക മഹാരാജാവ് ശുകമഹർഷിയെ പുറത്ത് നിർത്തി 7 ദിവസം. സ്വാഭാവികമായിട്ടൊരു ചെറുപ്പക്കാരനാണ് ദേഷ്യം വരേണ്ടത്. അപ്പം നമ്മുടെ സമീപത്ത് നിൽക്കുന്ന ആളുകളെ കൊണ്ടാണ് നമ്മളെ പരീക്ഷിക്കുന്നത്. പരീക്ഷിച്ച് പരീക്ഷിച്ചാണ് നമുക്ക് അഹങ്കാരമുണ്ടോ, നമ്മൾ അവർ പറയുമ്പോൾ ക്ഷമയോടുകൂടി കേട്ടോണ്ടിരിക്കുന്നു, ഇതെല്ലാം പരീക്ഷണങ്ങൾ. ആ പരീക്ഷിച്ച് പോയിയാണ് ഒരാൾ ഉയരങ്ങളിലേക്ക് പോകുന്നത്. അപ്പോൾ ജീവിതം എന്ന് പറയുന്നത് ഈ ഒരു ഗവേഷണശാല തന്നെയാണ് ജീവിതം. അടുത്ത് നിൽക്കുന്നവർ അതിന് നമ്മളെ പാകപ്പെടുത്താൻ നിൽക്കുന്നവരാണ് എന്നുള്ളൊരു ബോധം പലർക്കും വരുന്നില്ല. അപ്പോൾ ആ ബോധമുണ്ടായാൽ തന്നെ നമ്മൾ വിജയിച്ചു. അപ്പോൾ വേറാകുമീ അവയവങ്ങളും ഏവം ഏവം അങ്ങോട്ടോരായികിൽ, നിങ്ങൾ അങ്ങോട്ട് ഓരായികിൽ ചെന്ന് പോയില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ലോകം ഉള്ളതായി നിങ്ങൾക്ക് തോന്നും. അല്ലെങ്കിൽ നിങ്ങൾക്ക് അഖിലവും തൻ്റെ ബോധം മാത്രമാണ് ഇവിടെ ഉള്ളത് എന്നുള്ള സത്യം അറിയാം. അപ്പം ഇവിടെ ബോധം മാത്രമേ ഉള്ളൂ. ആ ബോധത്തെയാണ് നാം കണ്ടെത്താനുള്ളത്. അപ്പം അതിനുള്ള പരിശീലനമാണ് നമ്മൾ പരിശീലനമാണ് നമുക്ക് വേണ്ടത്. മനസ്സിനെ പറഞ്ഞ് പറഞ്ഞ് പഠിപ്പിക്കുക എന്ന് പറയും. അപ്പോൾ ദേവിയുടെ കയ്യിലൊക്കെ ഒരു വാള് വെച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ഒരു ശൂലം വെച്ചിരിക്കുന്നു. അപ്പോൾ ആവശ്യമില്ലാത്ത മനസ്സിലേക്ക് വൃത്തികെട്ട ചിന്ത വരുമ്പോൾ അതിനെ, ആ മനസ്സിനെ വിചാരമാകുന്ന വാളുകൊണ്ട് മുറിച്ചു തള്ളണം.
എൻ്റെ മനസ്സിലേക്ക് ഇത് വരരുത്, നല്ല ചിന്തകൾ മാത്രമേ വരാവൂ എന്ന രീതിയിൽ നമ്മൾ കുറച്ച് നാൾ പഠിപ്പിച്ചു കഴിയുമ്പോൾ ഒരു വിവരമില്ലാത്ത പട്ടിക്ക് പോലും നമുക്ക് പ്രാക്ടീസ് ചെയ്തുകൊണ്ട് എന്തെല്ലാം അത് കാണിക്കും. അപ്പോൾ നമ്മുടെ മനസ്സെന്ന് പറയുന്ന എത്രയോ മനോഹരമാക്കി മാറ്റാൻ നമുക്ക് കഴിയും. ഒരു കലയാക്കി മാറ്റാം. പരമമായ ഒരു കലയാണ് ഇത്. ആ കലയിലേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടിയാണ് നിങ്ങളെ പാകപ്പെടുത്തുന്നതിന് പറ്റിയ ആളുകളെയാണ് നിങ്ങളുടെ സമീപത്തേക്ക് എത്തേക്കുന്നത്. എനിക്കിങ്ങനെ വന്നു, മറ്റേ ആളിന് കുറച്ചുകൂടെ നല്ല ഹസ്ബൻഡിനെ കിട്ടി എന്ന് ഒന്നും മക്കളെ കിട്ടി എന്ന് ചിന്തിക്കേണ്ട ആവശ്യമില്ല. നമ്മളെ പാകപ്പെടുത്താൻ അത് ഉള്ളിന് മാത്രമേ അറിയാവൂ. ഇന്ന ആളിനെ കൊണ്ടുവന്നാൽ മാത്രമേ നമുക്ക് പാകത വരൂ എന്ന് മനസ്സിലാക്കാൻ സാധിക്കൂ. ഇരുമ്പ് കുറച്ചാൾ തീയിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അത് ആ ഇരുമ്പ് ജ്വാലയായി മാറി അത് അഗ്നിയായി മാറും. ആ സമയത്താണ് അത് പറയുന്നത് ഞാൻ അഗ്നി തന്നെയാണ് എന്ന് പറയുന്നത്. ഒരു സൂഫി വര്യം പറയുന്നുണ്ട്, അനൽ ഹക്ക്, ഞാൻ പരമസത്യമാണ്. ഹല്ലാജ് എന്ന് പറയുന്ന അദ്ദേഹത്തിനെ കൊന്നുകളഞ്ഞു. അപ്പോൾ നമ്മൾ അതറിഞ്ഞാൽ പോലും പുറമേ പ്രകാശിപ്പിക്കാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ അന്വേഷകനായിട്ടുള്ള ഒരാൾ ആദ്യമേ സ്വല്പം കിട്ടുമ്പോഴൊന്നും എല്ലാവരോടും പറഞ്ഞു നടക്കരുത്, ഒളിച്ചു വച്ചിരിക്കുക തന്നെ ചെയ്യണം. അവസരം കിട്ടുമ്പോൾ മാത്രമേ സംസാരിക്കാവൂ. അതാണ് ഇതിലേക്കുള്ള വിജയം. അപ്പോൾ ഓരോന്നായി അവയവം മുഴുവൻ പിരിച്ചു വേറാക്കിയാൽ ഉലകമില്ല വിചിത്രമത്രേ. വേറാകുമീ അവയവങ്ങളും ഏവമെങ്ങു അങ്ങോട്ടോരായിൽ ഇല്ല അഖിലവും നിജബോധമാത്രം. ആ ബോധത്തെ, തൻ്റെ ബോധത്തെ, തന്നിലേക്കാണ് പോണത്, ഭയപ്പെടേണ്ട ആവശ്യമില്ല. തൻ്റെ ബോധത്തിലേക്ക് ചെന്ന് ശാന്തമായിരിക്കാനും ആ മൗന വീട്ടിലിരിക്കാനും ശാന്തി കൈവരിക്കാനും ഏവർക്കും കഴിയട്ടെ. നന്ദി, നമസ്കാരം.